ഇപ്പൊ കെട്ട് വലിച്ചത്. ഇത് നമ്മളെ വീടാ.
നിങ്ങളെ വീടാണ്? വീടാണ്.
ആ.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് മോഹനൻ.
മോഹനൻ.
ആ.
വീട്ടിനകത്ത് ആളുണ്ടോ?
വീട്ടിനകത്ത് നമ്മളെ അമ്മയൊക്കെ ഉണ്ട്.
ഇപ്പോഴുണ്ട്.
ഉണ്ട്. നിങ്ങൾ ഇവിടെ ഈ ചർച്ചിൽ നടത്തിയും കാട്ടുന്നല്ലേ, ഇവിടെ എന്തെങ്കിലും പറ്റി പരിപാടി ആക്കിയാലേ ആവുള്ളൂ.
മോത്തി,
അങ്ങനല്ലേ ചെയ്യണ്ടി? അങ്ങനല്ലേ ചെയ്യണ്ടി?
നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ പേര്?
ഇവിടെ ഇങ്ങനെ പരിപാടി കാര്യം നോക്ക്, വേറെ വേറെ പരിപാടി നോക്കല്ലേ.
മോത്തി, വളരെ സങ്കടകരമാണ്. മോഹനൻ എന്ന ആളാണ് നമ്മോട് സംസാരിച്ചത്.
സൂചിമരുന്ന് തന്നെ ആൾക്കാർ ക്യൂ ആയിട്ട് വെറുതെ.
അവരുടെ അമ്മയും
ഇതിന്റെ അടിയില് ലാബ് നിൽക്കാണ്.
ചേട്ടാ, അമ്മ ആരാ അകത്തുള്ളത്?
അമ്മ, ഏട്ടൻ, ഭാര്യ,
എല്ലാവരും ഉണ്ട്. മോത്തി, ഏറെ സങ്കടകരമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. മോഹനൻ എന്ന ആൾ നമ്മോട് സംസാരിച്ചു. ഈ വീട്ടിൽ അദ്ദേഹം ഇപ്പോൾ പെട്ടെന്ന് എവിടുന്നോ എത്തി. ഇപ്പോൾ ആ വീട്ട് തന്റെ വീട്, മോഹന്റെ അദ്ദേഹത്തിന്റെ വീടാണിത്, ഈ ഷീറ്റിട്ട വീട്. ആ വീട്ടിനകത്ത് അദ്ദേഹത്തിന് അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ടെന്നാണ്.